നമസ്കാരം, എന്റെ പേര് സവിൻ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഇപാക് ഡ്യൂറബിൾസ് ഐപിഒ ജനുവരി 19 മുതൽ. ഇപാക് ഡ്യൂറബിൾസ് ലിമിറ്റഡിന്റെ ഇനീഷ്യൽ പബ്ലിക് ഓഫർ ജനുവരി 19-ന് ആരംഭിക്കും. ഈ വർഷത്തെ മൂന്നാമത്തെ മെയിൻ ബോർഡ് ഐപിഒ ആയിരിക്കും ഇത്. ജനുവരി 23 വരെയാണ് ഈ ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യാവുന്നത്. ഐപിഒയുടെ ഇഷ്യൂ വില ഈ ആഴ്ച പ്രഖ്യാപിക്കും. 400 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയാണ് ഐപിഒ വഴി നടക്കുന്നത്. ഇതിനു പുറമെ ഓഫർ ഫോർ സെയിൽ വഴി നിലവിലുള്ള ഓഹരി ഉടമകളുടെയും പ്രൊമോട്ടർമാരുടെയും കൈവശമുള്ള 1.04 കോടി ഓഹരികളും വിൽക്കും. ഐപിഒയുടെ 50% നിക്ഷേപക സ്ഥാപനങ്ങൾക്കും 15% സ്ഥാപന ഇതര നിക്ഷേപകർക്കും 35% ചില്ലറ നിക്ഷേപകർക്കും സംവരണം ചെയ്തിരിക്കുന്നു. ഉത്തർപ്രദേശ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇപാക് ഡ്യൂറബിൾസ് ഐപിഒ വഴി സമാഹരിക്കുന്ന തുക മൂലധന വിപുലീകരണത്തിനും കടം ഭാഗികമായി തിരിച്ചടക്കുന്നതിനും വിനിയോഗിക്കും. നിഫ്റ്റി 22,000 പോയിന്റിന് മുകളിൽ. ഓഹരി വിപണി തുടർച്ചയായി രണ്ടാമത്തെ ദിവസവും പുതിയ റെക്കോർഡ് കുറിച്ചു. തുടർച്ചയായി അഞ്ചാമത്തെ ദിവസമാണ് വിപണി നേട്ടം കൈവരിക്കുന്നത്. നിഫ്റ്റി ഇന്ന് 22,115.55 പോയിന്റ് വരെയാണ് ഉയർന്നത്. സെൻസെക്സ് 759 പോയിന്റ് ഉയർന്ന് 73,327-ലും നിഫ്റ്റി 203 പോയിന്റ് ഉയർന്ന് 22,097-ലുമാണ് ക്ലോസ് ചെയ്തത്. 1787 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1609 ഓഹരികളുടെ വില ഇടിഞ്ഞു. 178 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. വിപ്രോ, ONGC, HCL technologies, Infosys, Bharti Airtel എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. HDFC life, Bajaj finance, Bajaj Finserv, Hindalco industries, Eicher Motors എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. മെറ്റൽ ഒഴികെ എല്ലാ മേഖലകളും ഇന്ന് മുന്നേറി. IT, PSU bank, oil and gas സൂചികകൾ 1% വീതം ഉയർന്നു. BSE mid cap, small cap സൂചികകൾക്ക് ഇന്ന് എക്കാലത്തെയും പുതിയ ഉയരങ്ങളിലേക്ക് എത്തി.